ഗൾഫിൽ നിന്ന് വന്ന എൻ്റെ മാപ്പിളക്കാക്കാക്ക് ഒരു പൂതി കേട്ടോ, മറ്റൊന്നുമല്ല, പാൽക്കഞ്ഞി കുടിച്ചാൻ. സാധാരണ പ്രവാസിയായിട്ടുള്ള ആൾക്കാർക്കൊക്കെ പത്തിരി, ഇറച്ചി അങ്ങനത്തെയൊക്കെയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്, മൂപ്പർക്ക് ഇത്തിരി കഞ്ഞിയും ചമ്മന്തിയും കിട്ടിയാൽ മതി. അപ്പം എന്താ, ആ പാൽക്കഞ്ഞി ഉണ്ടാക്കാൻ എന്നെ ഏൽപ്പിച്ചെങ്കിലും പാൽക്കഞ്ഞി ഉണ്ടാക്കണമെങ്കിൽ തേങ്ങ നിങ്ങൾ തന്നെ ചിരവണമെന്നും പറഞ്ഞ് അവരെ കൊണ്ട് ചിരവിപ്പിക്കുകയാണ് കേട്ടോ. അത് ഒരു മിനിറ്റ് ആവുന്നതിൻ്റെ മുമ്പ് തന്നെ ചിരവി വെച്ച് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ക്രിക്കറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പാൽക്കഞ്ഞി ജീവിതത്തിൽ കുടിക്കാത്ത എന്നോട് പാൽക്കഞ്ഞി ഉണ്ടാക്കാൻ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ അങ്ങനത്തെ സാഹചര്യത്തിലാണല്ലോ യൂട്യൂബ് സാറിനെ സന്ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് മുതലാളിയോട് ചോദിച്ചപ്പോൾ പാൽക്കഞ്ഞി ഉണ്ടാക്കാനുള്ള റെസിപ്പി കിട്ടി. പക്ഷേ അതിൽ ചെറിയരിയാണ്. എന്നാൽ ഇവിടെയാണെങ്കിലോ പനി വന്നാൽ പോലും ചെറിയരി കഴിക്കാത്ത എൻ്റെ മക്കളാണ്. വെറുതെ ചെറിയരി കൊണ്ടുവന്ന് വെച്ച് എക്സ്പയർ ആകി പോകുക എന്നല്ലാതെ അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് ചെറിയരി കൊണ്ടുവന്ന് വെച്ചിട്ടുമില്ല. പിന്നെ ഈ രാത്രിക്ക് പാൽക്കഞ്ഞി എന്ന് പറഞ്ഞാൽ എവിടെ പോയി? ചെറിയരിയൊക്കെ സെറ്റപ്പ് ആക്കുമ്പോഴത്തേന് നേരം വൈകും. അപ്പോൾ ഉള്ള പച്ചരി എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോഴേക്കും അപ്പുറത്തെ തേങ്ങയ്ക്ക് റെഡിയായിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവയും അതേപോലെ തന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരെ അടച്ച് വെച്ച് വേവിച്ചെടുത്തു. എന്നാൽ ഈ പാൽക്കഞ്ഞി വെറുതെ അങ്ങ് കുടിക്കാം എന്നാണ് പറഞ്ഞതെങ്കിലും ഇതിലേക്ക് എന്തെങ്കിലും ഒന്ന് വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഓംലെറ്റ് ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ച്. അപ്പോൾ അതാ പാൽക്കഞ്ഞിക്കുള്ള പാലിവിടെ റെഡിയായി, തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ഇനി എന്ത് ചെയ്യണം, നമുക്ക് ഓംലെറ്റും കൂടി റെഡിയാക്കിയെടുക്കണം. നിങ്ങൾ ഇതേപോലെ ഒന്നും ഇതുവരെ പാൽക്കഞ്ഞി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. സംഭവം വലിയ ഫേമസ് ഒന്നല്ല എന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയാണ് കേട്ടോ ടേസ്റ്റൊക്കെ. ഞാനും തന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് എനിക്കും അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ എന്തായി ഓംലെറ്റും കൂടി അതിന് സൈഡായിട്ടൊന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓംലെറ്റോ ചമ്മന്തിയോ അച്ചാറോ എന്തെങ്കിലുമൊക്കെ മതി. അപ്പം ഞാൻ ഇവിടെ ഓംലെറ്റാണ് ഉണ്ടാക്കിയതിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ പാൽക്കഞ്ഞിക്കുള്ള അരി വെന്ത് റെഡിയായപ്പോൾ അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ആ ഒഴിച്ച് വെച്ചിട്ടുള്ള പാലും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ സംഭവം ഇത് ഞാൻ ഇത്രയൊന്നും ടേസ്റ്റ് വിചാരിച്ചിരുന്നില്ല. കാരണം ഒന്നാമത് പച്ചരി, ചെറിയരിക്ക് പകരം പച്ചരിയാണ് എടുത്തത്. അതിൻ്റെ പുറത്ത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, ജീവിതത്തിൽ ഇന്ന് വരെ പാൽക്കഞ്ഞി കുടിച്ചിട്ടുമില്ല. അപ്പോൾ ഈ പാലൊക്കെ ഒഴിച്ചിട്ടുള്ള കഞ്ഞി എന്ന് പറയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
അപ്പോൾ അങ്ങനെ എന്തായാലും ഞാൻ യൂട്യൂബൊക്കെ നോക്കി ഉണ്ടാക്കി ഇക്കാന്റെ അടുത്ത് കൊണ്ടുപോയി വെച്ച് കൊടുത്തു കേട്ടോ. ഇനി അവർ പാൽക്കഞ്ഞി കുടിക്കാൻ കേട്ടോ, ഉറങ്ങാതിരിക്കണ്ടായി. അപ്പോഴാണ് ജൗഫൂനൊരു സംശയം കേട്ടോ. സംശയം എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ കേട്ടോ. അതിന് ഉത്തരം ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയുകയും ചെയ്തോ.
ബാറ്റ് ചെയ്യണ എന്തിനാ ഹെൽമെറ്റ് ഇടുന്നത്?
അതായത് ക്രിക്കറ്റിൽ ബാറ്റ് ചെയ്യുന്നവർ എന്തിനാണ് ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത് എന്നാണ് കേട്ടോ. അതിനുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൊന്ന് പറയണേ.